അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു സഹായിക്കാമെന്ന ധാരണയിലാണ് കോൺഗ്രസ് എസ്ഡിപിഐ സഖ്യമെന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master. ബിജെപിയെ ഭയന്ന സ്വന്തം കൊടി പോലും ഒഴിവാക്കുന്ന സ്ഥിതിയായി. തോൽവി ഭയന്നാണ് വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
എസ്ഡിപിഐ വോട്ട് വാങ്ങുന്നതിനേക്കാൾ ഭേദം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും നേതാക്കൾ ഇപ്പോൾ മിണ്ടുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്നാണ് വർഗീയ കക്ഷികളുമായി കൂട്ടുചേരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു സഹായിക്കാമെന്നാണ് എസ്ഡിപിഐയുമായുള്ള ധാരണയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വ്യക്തമായ കാഴ്ചപ്പാടോടെ യുഡിഎഫിൻ്റെ പരാജയം മുൻകൂട്ടി മണത്തറിഞ്ഞ് പിന്തിരിപ്പൻ ശക്തിയും വർഗീയ നിലപാടുകൾ പരസ്യമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന എസ്ഡിപിഐയുടെ പിന്തുണ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലും യോജിച്ച രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കാം എന്ന കൃത്യമായ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എസ്ഡിപിഐ പിന്തുണ പ്രഖ്യാപിച്ചത്.
ബിജെപിയെ ഭയന്ന് കോൺഗ്രസ് കൊടി പോലും ഉപേക്ഷിച്ചു. കൊടി മാത്രമല്ല, രാഷ്ട്രീയ നിലപാടുകളും ഉപേക്ഷിക്കാൻ കോൺഗ്രസിന് മടിയില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി കണ്ടാൽ അത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ബിജെപിക്ക് എതിരായിട്ടുള്ള അവരുടെ പ്രചരണത്തിനെതിരായിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ സത്യം. എന്തുപേക്ഷിക്കാൻ അവർ തയ്യാറാണ്? ആശയം, രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്, എസ്ഡിപിഐയെ കൂട്ടുന്നു. കൊടി ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്, ബിജെപി നടത്തുന്ന പ്രചരണത്തെ ഭയപ്പെട്ടിട്ട്.
മലപ്പുറം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the leaders പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. Kairali News, Malappuram.